കഴിഞ്ഞ ദിവസമൊക്കെ ഏറെ സന്തോഷത്തോടു കൂടി നമ്മൾ സംസാരിച്ചതാണ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയുടെ കാര്യമല്ലേ. അങ്ങനെ എല്ലാവരുടെയും സ്നേഹം നിറഞ്ഞ പ്രാർത്ഥനകൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് മെഗാസ്റ്റാർ മമ്മൂട്ടി ഹൈദരാബാദിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തി. കഴിഞ്ഞ ദിവസമാണ് ചെന്നൈയിൽ നിന്നും ഹൈദരാബാദിലേക്ക് പോയത്. എ- എയർപോർട്ടിലെ സ്റ്റൈലിഷ് വിഷ്വലൊക്കെ നമ്മൾ കണ്ടതാണ്. ഏഴ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മമ്മൂട്ടി ലൊക്കേഷനിലേക്ക് തിരികെ എത്തുന്നത്. മഹേഷ് നാരായൺ ഒരുക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രമായ പേട്രിയറ്റിന്റെ ഷൂട്ട് ഈ മാസം പതിനഞ്ച് വരെയായിരിക്കും ഹൈദരാബാദിൽ നടക്കുക. ഓർത്തവർക്കും സ്നേഹിച്ചവർക്കും നന്ദി എന്നായിരുന്നു ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തിയ മമ്മൂട്ടി ആരാധകരോട് പറഞ്ഞത്. ലണ്ടൻ, കൊച്ചി എന്നിവിടങ്ങളിലാണ് അടുത്ത ഷെഡ്യൂൾ നടക്കുക. പതിനേഴ് വർഷത്തിന് ശേഷം മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ചിത്രമെന്ന വലിയ പ്രത്യേകത കൂടിയുണ്ട് ഇതിന്. നയൻതാര, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന താരങ്ങളായി എത്തുന്നുണ്ട്. ആന്റോ ജോസഫ് നിർമ്മിച്ച് മഹേഷ് നാരായൺ സംവിധാനം ചെയ്യുന്ന ചിത്രം വിഷുവിനായിരിക്കും തിയേറ്ററുകളിലെത്തുക.